ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ കറി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആദ്യം തന്നെ ഞാൻ അതാണ് കാണിച്ചത്. ഞാൻ എന്താണ് കറി വെക്കുന്നതെന്ന് വെച്ചാൽ കേരമീൻ തലയാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തേങ്ങ അരച്ചിട്ടാണ്, ഇത് പാലൊഴിച്ചിട്ടാണ് ഈ കറി വെക്കണത്. അതുമല്ല, അത് ഞാൻ വാളംപുളിയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതല്ല, ഞാൻ ഇതുവരെ മീൻ കറി വാളംപുളി ഒഴിക്കാണ്ട് വെച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ആദ്യത്തെ തവണയാണ് മറ്റേ ഈ ഒരു കൊടംപുളിയില്ലേ, അത് ഇട്ടിട്ടൊരു അടിപൊളി തലക്കറി, പാലൊഴിച്ച തലക്കറിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളൊരു ലൈക്ക് ഇടുക. എന്നതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. ഞാനതാ തലയൊക്കെ കേരമീൻ്റെ തലയൊക്കെ വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഉള്ളിയും മുളകും പച്ചമുളകും തക്കാളിയും എല്ലാം അരിഞ്ഞ് അവിടെ സെറ്റാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതാ വലിച്ച് നീട്ടാണ്ട് ഞാൻ പറയുകയാണ്, അതുകൊണ്ടാണ് വേഗം വേഗം കാണിക്കുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും അല്ലാത്തവർക്കും ബോറടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വേഗം വേഗം കാണിക്കണത് കേട്ടാ. അപ്പോൾ അതാ ഞാനൊരു നല്ലൊരു മൺചട്ടി, നമ്മുടെ സ്ഥിരം വെക്കണ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ചെറിയുള്ളി കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ചെറിയ പീസ് സവാള അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിലിട്ടിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി അതിലിട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം എന്താ പച്ച കളറുള്ള പച്ചമുളകിന് നമുക്കതിലേക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം മൂത്ത് വരട്ടെ. അതിന് ശേഷം ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഇളക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തുക. അപ്പോൾ വേഗം ഒന്ന് വഴണ്ടി കിട്ടുമല്ലോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കേരമീൻ പല തരത്തിലും വെക്കും, മുളകിട്ട് വെക്കും. ഇനിയൊരു ദിവസം ഞാൻ മുളകിട്ട് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോയ്ക്ക് കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാ വീഡിയോയ്ക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സാണെങ്കിലും ആരാണെങ്കിലും ലൈക്ക് ചെയ്ത സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോ തുടർന്നും കാണണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് മൂത്ത് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും ചേർത്തി മുളക് പൊടിയും ചേർത്തി. ഇത് ഒരു പാൽ കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് മുളക് വേണ്ട. അതിന് മുളക് കറിയൊക്കെ ആകുമ്പോഴാണ് ഇത്തിരി മുളകിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കേണ്ടത്. ഇത് ഒരു പാൽ കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് എനിക്ക് പറഞ്ഞറിയിക്കാനേ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങളെ വീട്ടിലുണ്ടാക്കിയാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ രുചി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഫിഷ് മസാല ചേർത്തിട്ടാണിത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആച്ചിയുടെ ഒരു ചിക്കൻ മസാലപ്പൊടിയും കുറച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ചൂടുവെള്ളം ഉണ്ടായിരുന്നു, ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വാട്ടിയ അതിലേക്കൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചുടുവെള്ളം ഒഴിക്കുമ്പോൾ, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവൽ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പുളിയൊന്നും നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല, ഇതൊന്ന് തിളച്ച് വരണം. നമ്മളിതാ ഇതിലേക്ക് ചേർത്താനായിട്ട് ഒരു ചെറിയൊരു കുടംപുളി ആയതുകൊണ്ട് തന്നെ ഒരു 5-6 എണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റായിരിക്കും, കാരണം പുളി ഈ ചെറുതായതുകൊണ്ട് പുളി പാകത്തിനേ ഉണ്ടാവുള്ളൂ. പിന്നെ അത്രയ്ക്ക് ഒരുപാട് കറിയുമില്ലല്ലോ, അപ്പം അത്രയ്ക്കും മതിയാകും. അപ്പോൾ അതാ 2 തേങ്ങാമുറി ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇത് പാലൊഴിച്ചിട്ടുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ തേങ്ങ വേണം, അല്ലെങ്കിൽ ഒരു മുറി മതി അരച്ച് ചേർക്കുകയാണെങ്കിൽ. ഇത് നമ്മൾ അതിൻ്റെ പാല് മാത്രമാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 മുറി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരയ്ക്കണ സമയത്ത് വേറൊന്നും ചേർക്കണ്ട. തേങ്ങ അരച്ച് കറിയാവുമ്പോൾ അതിലേക്ക് ജീരകം ചേർക്കുന്നവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ ചെറിയുള്ളിയൊക്കെ ചേർക്കാം. ഇതിപ്പോൾ പാല് പിഴിഞ്ഞെടുക്കുന്നത് കൊണ്ട് ഞാൻ ഒന്നും ചേർക്കാതെയാണ് അവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായി കുറുകണം. മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും നന്നായി മീൻ കറി അങ്ങോട്ട് നന്നായി ഒന്ന് കുറുകണം, എന്നാലാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ആ കുറുകിയ കറിയിലേക്ക് നമുക്ക് മീൻ തല ചേർത്ത് കൊടുക്കുക. നല്ലത് കാണുമ്പോൾ തന്നെ മുളക് കറിയായിട്ടും കഴിക്കാവുന്നതാണ്. ഞാനിന്ന് പാൽക്കറിയാണല്ലോ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഒരു ദിവസം ഞാൻ തലക്കറി തേങ്ങയില്ലാതെ മുളക് കറിയായിട്ട് വെക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളിവിടെ കഴുകി വെച്ച ആ ഒരു കുടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് ലാഗ് വരുന്നുണ്ടാകും, കാരണം എനിക്ക് നല്ല ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, സോറി. അപ്പോൾ അതാ നമ്മുടെ പാലൊക്കെ അവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുത്തതൊക്കെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ആ സമയത്ത് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നീട് ഉപ്പ് ചേർത്തിട്ടില്ല.
പിന്നെ അതൊന്ന് വെന്ത് ഒരുപാട് ഉടഞ്ഞു പോവില്ലേ ഈ ഒരു തല ആകുമ്പോൾ. ഈ മീനിൻ്റെ തലയ്ക്ക് പെട്ടെന്ന് വേഗം വേകുന്ന ഒരു ഇതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ തന്നെ തിളപ്പിക്കുക, കാരണം അത് ഉടഞ്ഞു പോവില്ല. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഒന്ന് നന്നായി കുറച്ച് വെച്ചതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ പാലങ്ങോട്ട് പിരുത്ത് പോകും. അപ്പോൾ അത് വേണ്ട, നന്നായിട്ട് സിമ്മാക്കി വെക്കുക. പ്രത്യേകിച്ച് ഈ മൺചട്ടിയിലാവുമ്പോൾ സിമ്മാക്കിയില്ല വെച്ചാൽ നന്നായി തിളച്ച് പോകും. പിന്നെ ആ കറിയുടെ രുചി വേറെയാകും. അപ്പം ഞാൻ നന്നായി ഒന്ന് കുറച്ച് വെച്ച് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പാലൊഴിച്ച് കൊടുത്തത്. കണ്ടില്ലേ, ഇങ്ങനൊരു തിള ഇങ്ങനെ ചെറുതായി പൊട്ടുമ്പോൾ തന്നെ നമുക്ക് കറിയൊന്ന് വേറെ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഫുള്ള് നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, തലയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ തല തല പറയുമ്പോൾ മീനിൻ്റെ തലയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ബാഡ് കമൻ്റ് ഒന്നും ഇടാണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അതിങ്ങനെ പറയണത്. അപ്പോൾ ആ കറി നമുക്ക് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു മുളക്, പച്ചമുളക് കീറിയിട്ട് നാലായി കീറിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇപ്പം കാണുമ്പോൾ ഒരു ലൂസ് പോലെ തോന്നും. കുറച്ച് നേരം കഴിഞ്ഞാൽ അത് സെറ്റായിട്ടുണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് തൂവി കൊടുക്കണം. അത് ഞാൻ മീൻ കറി വെക്കുമ്പോൾ എല്ലാ കറിയിലും എൻ്റെ ഒരു സ്പെഷ്യലാണ് ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത് മേലെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് കറി നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി കുറുകിയത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇത്തിരി വെള്ളം പോലെ തോന്നുന്നുണ്ടാകും, പക്ഷെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലോണം കുറുകും. നല്ല ടേസ്റ്റാണിത് കറി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു പാലൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഈ കേരമീൻ്റെ തല പാലൊഴിച്ചൊന്ന് നിങ്ങൾ വെച്ച് നോക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാ ഞാനൊരു തോരനും അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്, റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഉണ്ണാൻ വന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് വിളമ്പി വെച്ച എൻ്റെ ഇക്കാക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇത്തിരി കുറുകിയിട്ടുണ്ട് കറി. നല്ല ടേസ്റ്റായിരുന്നു. ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച എന്ത് കറി നന്നായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ഉണ്ണാൻ തുടങ്ങുകയാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നിട്ടാണ് ഞാനിത് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരമീൻ തല കിട്ടിയാൽ നിങ്ങളിങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടില്ലേ, നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിശന്നിട്ട് വയ്യ. അപ്പോൾ മീൻ കറി കൂട്ടി ഞാൻ നല്ലൊരു പോളിങ് നടത്തട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.